അപ്രതീക്ഷിതമായിട്ട് നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ BJP ഇപ്പോൾ വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് തന്നെ. അതായത് ദുദ്ധാര ഡയറി തെരഞ്ഞെടുപ്പിലാണ് BJP വിജയിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ എതിർ വിഭാഗത്തിന് ആകെ 2 സീറ്റുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ പ്രതിപക്ഷത്തിന്. എന്നാൽ 15 സീറ്റുകളിൽ 11 എണ്ണത്തിലും BJP ഔദ്യോഗികമായി വിജയിച്ചിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിലെ കലാപത്തെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ bharatiyajanataparty ഈ ഒരു വലിയ വിജയം, അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ BJPയുടെ ഔദ്യോഗിക പാനൽ 10 സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് ഡയറി ബോർഡിൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്നത്. ദുദ്ധാര ഡയറിയിലെ 15 സീറ്റുകളിൽ 14 എണ്ണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്തിരുന്നു. പ്രാരംഭ ഫലങ്ങൾ ആവേശകരമായിരുന്നെങ്കിലും ഡയറി BJPയുടെ നിലവിലെ ചെയർമാനായിട്ടുള്ള ഘനശ്യാം പട്ടേലിന്റെ പാനൽ വിജയിക്കുകയായിരുന്നു. ഇത് പാർട്ടിക്ക് ആഘോഷിക്കാൻ ഒരു കാരണമാവുകയുമായിരുന്നു. വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ BJPക്ക് 10 സീറ്റും റാണ മത്സരിച്ച എതിരാളിയായ BJP വിഭാഗത്തിന് 2 സീറ്റും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഭാരതീയ ട്രൈബൽ പാർട്ടി BTP നേതാവ് മഹേഷ് വാസവയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് 2 സീറ്റുമായിരുന്നു ലഭിച്ചത്. റാണയുടെ പാനലിലെ അംഗമായ പ്രകാശ് ദേശായി നേരത്തെ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ അവരുടെ എണ്ണം 11 ആവുകയായിരുന്നു. നന്ദോട്ട് വെസ്റ്റ് സീറ്റിൽ നിന്ന് വിജയിച്ച ഘനശ്യാം പട്ടേലിന് പിന്തുണ പ്രഖ്യാപിച്ച വാസവ റാണയേക്കാൾ 2 സീറ്റുകൾ മാത്രം കൂടുതൽ നേടി വിജയിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷീരകാര്യങ്ങളുടെ തലവനായിട്ടുള്ള പാർട്ടി സഹപ്രവർത്തകർക്കെതിരെ അഴിമതിയും ക്രമക്കേടുകളും ആരോപിച്ച് റാണ രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ തോറ്റ മിക്ക സീറ്റുകളും വെറും 2ഓ 3ഓ വോട്ടുകളുടെ വ്യത്യാസമായിരുന്നു എന്നും തിരിച്ചടി ഉണ്ടായിരുന്നിട്ടും പാൽ ഉൽപാദകരുടെ അവകാശങ്ങൾക്കായി ഞങ്ങൾ തുടർന്നും പോരാടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കാം, പക്ഷേ അവരുടെ തെറ്റായ ഇടപാടുകളും കേസുകൾ കോടതികളുടെ പരിഗണനയിലാണോ എന്നും റാണ പറയുകയുണ്ടായി. 17 വർഷമായി ദുദ്ധാരയുടെ ചെയർമാനായി തുടരുന്ന പട്ടേൽ പറഞ്ഞത്, ആളുകൾ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങളുടെ പാനലിനെ ഈ പിന്തുണച്ച BJPയുടെ വിജയമാണിതെന്നും പക്ഷേ ജനവിധി ശക്തമായി തുടർന്നു എന്നും ഞങ്ങൾക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും ഞങ്ങളെ പിന്തുണച്ചതിന് BJP നേതാക്കൾക്ക് ഞങ്ങൾ നന്ദി പറയണമെന്നും അരുൺ സിംഗ് റാണ പറയുകയുണ്ടായി. ഡയറിയുടെ ഒരു സീറ്റിൽ പട്ടേലിന്റെയും റാണയുടെയും പാനലിൽ നിന്നുള്ള മത്സരാർത്ഥികൾക്ക് 13 വോട്ടുകൾ വീതം ലഭിക്കുകയുണ്ടായി. പതിവ് പോലെ നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ തീരുമാനിച്ചത്. സീറ്റ് BJP പിന്തുണയുള്ള പാനലിലെ സഞ്ജയ് സിംഗ് രാജിന് ലഭിക്കുകയും ചെയ്തു. എന്തായാലും നിർണായകമായിട്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിൽ BJP വിജയിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന് കനത്ത ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഗുജറാത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ പല രീതിയിലും കലാപങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ഒരു സംഭവ വികാസമായിരുന്നു അവിടെ ഉണ്ടായത്. പാർട്ടിക്കുള്ളിൽ തന്നെ കലാപം പൊട്ടിപ്പുറപ്പെട്ട ഒരു തരത്തിലായിരുന്നു കാര്യങ്ങൾ. അതിനിടയിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്.
ആ ഒരു ഘട്ടത്തിൽ പോലും അവിടെ BJPക്ക് വലിയ തോതിൽ വിജയിക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു ആഘോഷകരമാക്കാനായിട്ട് BJPക്ക് അവിടെ സാധിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്.